ആരടാ അവൻ?
മൗനവ്രതം, മൗനവ്രതം.
മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആളുടെ വീട്ടിൽ പോവാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകത ഉണ്ട്. പാല് കാച്ചൽ വ്ളോഗാണ്. പാല് കാച്ച് കഴിഞ്ഞ വീട്ടിലേക്കാണ് പോകുന്നത്. ഫേമസ് ഫാഷൻ വ്ളോഗറായിട്ടുള്ള നമ്മുടെ ഗ്ലാമി ഗംഗയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇന്ന് ഈ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാമി ഗംഗയുടെ ഹോം ടൂർ നമ്മൾ കാണിച്ചു തരും. പക്ഷേ ഞാൻ ഇങ്ങനെ സംസാരിക്കില്ല. ഇനി ഗ്ലാമി ഗംഗയുടെ വീട്ടിൽ ഞാൻ കാല് കുത്തുമ്പോൾ ഞാൻ പിന്നെ സംസാരിക്കാത്ത ഒരാളായിട്ട് മാറും. അവരെന്നെ കൂടുതൽ സംസാരിപ്പിക്കാൻ നോക്കും, അവരെന്താണെന്നൊക്കെ ചോദിക്കും. ഞാൻ മൗനവ്രതത്തിൽ ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോവാണ്. എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഓക്കെ, പോയാലോ നമുക്ക്? അപ്പോൾ നമ്മൾ ഇതാ ആ റോഡ് കയറിയിരിക്കുകയാണ്. ഓഫ് റോഡിങ് ആണ് കേട്ടോ, രക്ഷയില്ല, കിടിലം. ഇതും കൂടെ ഗംഗയുടെ പൈസയ്ക്ക് ഈ റോഡൊന്ന് പണിതിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേ. അടിപൊളി കേട്ടോ. മനോഹരമായിട്ടുള്ള വീട് നമ്മൾ എത്തി. ഗംഗയ്ക്കുള്ള ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു സാധനം. ഇനി വീട്ടിൽ കയറി ഞാൻ സംസാരമില്ല.
വാ, ഞാൻ 16-ൽ ഓണാക്കിട്ടേക്കുന്നു AC. വാ. മൗനവ്രതം, മൗനവ്രതം. ഇത് എഞ്ചിനീയർ, വീടിന്റെ എഞ്ചിനീയർ അക്ഷയ്. ഞാൻ ഇന്റീരിയർ ഡിസൈനർ വീടിന്റെ. ഇത് ഗംഗയുടെ അനിയത്തി, ഇത് ഗംഗയുടെ അമ്മ, ഇത് ഗംഗ. ഇപ്പൊ വരും. വീഡിയോ ഫുൾ കണ്ടു ഇന്നലെ. ഇത് മാഹി മച്ചാൻ, മാഹി മച്ചാൻ യൂട്യൂബറാണ്. RJ FM ഇല്ലേ, റേഡിയോ അല്ലേ, റേഡിയോ അല്ലേ, RJ.
ഇത് അനിയത്തിയുടെ റൂം, മാളുവിന്റെ. ഒന്ന് വാ തുറക്കണോ? ഉണ്ട്, അകത്തുണ്ട്. അത് കാണൂല, കാണൂല, കാണൂല. ആ ആ ആണ്. അതൊന്നും എടുത്തില്ല. പച്ചൽ പിടിച്ചൊരു ജീവിതം, പച്ച പിടി. ഓടോ. അതിനകത്ത് ഇതുണ്ട്. അതൊക്കെ കിച്ചൺ, കിച്ചൺ. ബുദ്ധനുണ്ട്. എന്നെ പോലെ ഇരിക്കണല്ലേ എന്നെ? ഇത് ഗിഫ്റ്റോ? ആരെന്നാ? ആരും പറഞ്ഞില്ല. എന്തോ കണ്ട് തെറ്റിദ്ധരിച്ചു.
ഓക്കെ.
ഇത് ട്രിവാൻഡ്രം തന്നെ. ഞാൻ വന്നപ്പം തൊട്ട് മൗനവ്രതം.
ഊക്കിയതാണെന്ന് മനസ്സിലാവാത്തൊരു
അയ്യോ, അമ്മച്ചി പേടിച്ചോടി.
ഞാൻ
ഉം.
ആ ആ ആ ആ ആ
എടാ മയിലേ, നീ സംസാരിക്കും, നിനക്ക് സംസാരിക്കാം.
ഓ, എനിക്ക് സംസാരിക്കല്ലേ?
നീ ഊമയാവണം എന്തിന്?
ഓ ശരിയാണല്ലേ.
നീ എൻ്റെ കൂടെ ഇരുന്ന് മൗനവ്രതം, അതാണ് മെയിൻ, അതാണ് കണ്ടന്റ്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
മനസ്സിലല്ല കുണ്ട.
ഇത് ഇതാണ് ബാൽക്കണി.
ഇത് ബാൽക്കണി, ഇതാണ് ബാൽക്കണി. എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ചായ കുടിക്കണം. ആ ചായ കുടിക്കണം. നന്നായി മൗനവ്രതത്തിലായത്.
ഇത് ഇത്
അമ്മേ കണ്ണൂടരുതെന്നല്ലേ? ആ
ഓ, Chinese doll, Chinese doll, Chinese. No,
കടിക്കുമെന്ന്.
it's real Chinese, Chinese doll, Chinese doll,
Nice, nice.
അയ്യേ, അതിന് നിന്റെ expression
Chinese ഡോളെന്ന്.
ഇല്ല, ഇവിടെ ഇല്ല.
വരും. ശരണ്യ നന്ദകുമാർ, വാ വാ.
ആ റെഡി ആവണം. Makeup makeup. ആ ആ ആ എന്റെ മേക്കപ്പ് ചെയ്ത നമ്മളെ സുമിയും ആ ഷെല്ലിനെ. എടി നിങ്ങൾ ഭാര്യ ഭർത്താവല്ലേ? എന്റെ ആളല്ല, എന്റെ ക്യാമറ അല്ല.
നമസ്കാരം.
ഞാൻ കണ്ടായിരുന്നു.
അവിടെ ആക്ട് ചെയ്യണ്ട.
അതെ, എന്റെ കെട്ടിയോൻ.
അത്
അന്നത്ത് ചേട്ടൻ, അന്നത്ത് ചേട്ടൻ.
ദേ നോക്കിയാ എന്റെ കെട്ടിയോനത്.
നിങ്ങൾ ഒരുമിച്ചില്ലേ കിടന്നത്?
ബ്രോ, എന്തുണ്ട്? സുഖം.
ആ,
മൗനവ്രതം.
ആ ആ ആ. ആ സ്നിക്കോ സ്നിക്കൊക്കെ എടുക്ക അങ്ങോട്ട്.
മൗനവ്രതം ഇന്ന്, ഇന്ന് മൗനവ്രതം.
എന്താണ് വോയിസ് ഓവറാണോ വീഡിയോയില്?
ഇന്ന് എനിക്ക് വേണ്ടിട്ട് മൗനവ്രതം.
ആ, നല്ല കാര്യം, നീ രക്ഷപ്പെട്ടു.
ഞാനും അതന്നെ നന്നായി, മികച്ചൊരു തീരുമാനമായിരുന്നു അത്.
കുറച്ച് കഴിഞ്ഞറിയാം.
അയ്യോ അത് എനിക്ക് പറയില്ല.
നിനക്ക് തന്നെ
താഴെ താഴെ കഴിക്കാം ബാ.
ഇപ്പൊ അവിടെ
എല്ലാ ആളില്ല.
അല്ല, ഡോറ് തുറന്നാ ചെന്നിരിക്കാം.
നല്ല ക്ലോസറ്റ്.
അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന്.
ഓ,
ഛേ.
ആ
ഞാൻ അത്രക്കാരിയല്ല.
അതങ്ങനെയല്ല, കല്യാണത്തിന് കരഞ്ഞെന്നാണ് പറഞ്ഞത്.
ആ
ആ, ആയിക്കോട്ടെ.
ആ,
ആ, ആ, ബൗ ബൗ, പട്ടി മോങ്ങണ പോലെ മോങ്ങി.
അത് കഴിഞ്ഞ് കാറി കയറൊരു കരണ്ടായിരുന്നു, നെഞ്ചത്തൊക്കെ എന്ന് പറഞ്ഞൊരു കരച്ചിലുണ്ടായിരുന്നു.
എന്റെ ചേട്ടൻ
അണ്ണൻ അണ്ണൻ
അണ്ണേ. അയ്യോ,
നാത്തു ഭാര്യ എവിടെയെന്ന്
ആര് കാരണമാണ് ഇങ്ങനെ ആയത്? ഭാനുവാണോ പറഞ്ഞു മിണ്ടാണ്ടിരിക്കാൻ? ഇനി മേലെ മിണ്ട.
വ്രതം വ്രതം നേർച്ച നേർച്ച.
ആ, ഇവക്ക് വേണ്ടിയാണോ?
നേർച്ച അവൾക്ക് വേണ്ടിയിട്ടാണ്. അയ്യോ,
ആ.
ഹായ് അമ്മ, ഹാപ്പി അല്ലേ?
ഹായ്, ഹാപ്പി.
ഇത് ഗ്ലാമിയുടെ സെലക്ഷൻ ആണോ?
ഗ്ലാമിന്റെ സെലക്ഷൻ.
ആണല്ലേ, അടിപൊളി അടിപൊളി. ഹാപ്പി അല്ലേ?
എല്ലാവളെയും എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ, എന്താടാ, എന്ത് പറ്റി?
ബ്ലോഗല്ലേ?
ആ
ഞാനും ഹാപ്പിയാ.
മോനെ എന്ത് പറ്റിയടാ?
എന്റെ ചെരുപ്പ് കാണാനില്ല മച്ചാൻ.
ഒരു പാലുകാച്ചി വീട്ടിൽ വന്നിട്ടാണോ നീ ഇതേപോലെ ചെരുപ്പ് അന്വേഷിക്കുന്നത്?
മച്ചാൻ ഊരുതാ,
ഇതെന്റെ അല്ലേ?
എന്റേത് കാണാനില്ല. ഒന്നെടുത്ത് 7000 രൂപ.
7000-ന്റെ സാധനമാണോ? നീ ഒരു കാര്യം ഏതാടാ
എന്റെ അഡ്രസിന്റെ ഷൂ കൊടുത്തോ? 12,000 രൂപ.
തൽക്കാലം ഇത് ഏതെങ്കിലും എന്താ
അത് കേറണില്ല
12,000 ഷൂ ആയി.
അത് ആട് കടിച്ച സാധനമാണ്.
ചോദിക്കുന്നത്. അത് ഇത്ര കേറുന്നുള്ളൂ.
ആ ലൂയി വിട്ടൻ കിട്ടിയില്ലേ? ക്രോക്സ് പോയാ എന്താ?
ഉള്ള ചതയൊക്കെ എടുത്ത് കാലി വെച്ചിട്ട് ഊരിയിട്ടിട്ട് വേണം അവിടെ.
ക്രോക്സ് പോയാ എന്താ? ലൂയി വിട്ടൻ കിട്ടിയില്ലേ?
ആ സത്യം, ഒരു പാല് കാച്ചി ശരിയാണ്.
ക്രോക്സ് ഇവിടെ പറഞ്ഞല്ലേ? ആരെങ്കിലും എടുത്തിട്ടുണ്ട് പോയിക്കാണോടാ കഴിക്കാൻ? 12 രൂപയുടെ ഷൂ എടുത്തോ?
ആ ഇതാ എവിടെ കിടക്കണ്ടേ? വാ, ചെരുപ്പ് നിന്റെ അവിടെ
അവിടെ ഇല്ലല്ലോ.
ഇതവിടെ തന്നെ. ഇതോ.
ഇത് ക്രോക്സ് അല്ലേ? ഇത് ക്രാക്സ്.
ഓ സോറിടാ, അവന്റെ ചെരുപ്പ് നോക്കടാ, എനിക്കറിയാം നെഞ്ചെരുപ്പ് എന്താണെന്ന്.
ഇത് ക്രാക്സ്.
ആ അവന്റെ ഇതെന്താ ടെന്റ് കെട്ടി സർക്കസ് ഉണ്ടോ അവിടെ? ഇവിടെ അവിടെ എന്താ
ആ ചെരുപ്പ് അയാളുടെ കളി കിടങ്ങ കേട്ടോ, അയാളുടെ കളി കിടക്കണം.
ബുദ്ധയുടെ കല്ലോ? ബുദ്ധ അപ്പം കാറ് ഇടാൻ അറിയാവുന്നുള്ള ആളാണ് ഈ കാർ ഓടിക്കുന്നത്.
എടാ നന്ദു,
കാരണം ആണോ?
ഞാൻ ഓടിച്ചു, ഞാനല്ല.
സൈഡ് നോക്കിയേ.
സൈഡ് അതാ ഞാനല്ല, അത് ഞാനല്ല.
ഉറപ്പാണോ?
ആ ഞാൻ അത് ഉരച്ച ഞാനല്ല, പക്ഷെ ഇവിടെ കൊണ്ടിട്ട ഞാനാ.
ആ ഇത്
ആരല്ലേ?
അപ്പൊ ഓർമ്മയില്ല, അപ്പൊ ഓർമ്മയില്ല, ഇട്ടത് ഓർമ്മയില്ല അളിയന്.
ഇത് നോക്ക്, ഇത് നോക്ക്.
ആ
ഇതിന്റെ
ഇവിടെ സീരിയസ് ആയിട്ട് ഒരു കാറ് പോറിയന്റെ വിഷയം സംസാരിച്ചോണ്ടിരിക്കുമ്പോ
ടീ കണ്ടുപിടിക്കുന്ന ആൾക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്.
ഇവിടെ ടീ കാണാനില്ല ടാറ്റയുടെ.
അത് ഒരു KSRTC bus വരെ കൊണ്ടുവരുന്നത്.
പിന്നെയാണ് നിന്റെ ഒരു ചിരി.
അതങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്.
എന്തൊക്കെയാ ഇവിടെ കഴിക്കാനുണ്ടെന്നാണ് പറയുന്നത്. അടിപൊളി. ഓ കൊട്ടാരോടാ, വീട് കൊട്ടാരം, ഫുഡും കൊട്ടാരം. നോക്കട്ടെ, ജ്യൂസുണ്ട്, ജ്യൂസ് ഐറ്റംസ് എന്തൊക്കെയുണ്ട്. ഹായ്, അതെങ്ങനെയാ കഴിച്ചു?
ഇങ്ങനെ മച്ചാനെ കണ്ടപ്പോഴേ സന്തോഷം കാരണം
അത് അതിഥികൾ വരുമ്പോഴല്ലേ അവരെല്ലാം ആദ്യം സൽക്കരിക്കേണ്ടേ?
ആർക്ക് വിശന്നു അവര്
കേട്ടില്ല. ഇത് കിട്ടി. Thug thug.
അതാരാ പരിചയപ്പെടുത്ത? ശസാമിന്റെ ഉമ്മ.
ഇതാണ് നമ്മളെ ശസാഞ്ചന്റെ ഉമ്മ.
ഹായ് ഉമ്മ. എന്താ ചെരുപ്പ്?
കഴിക്കണ്ടേ? കിട്ടി.
ഓ Sexy boy.
പിച്ചടി സെയിം പിച്ചടി.
എല്ലാരും ഒരുപോലെ. നാട്ടും പ്രദേശ സാധനങ്ങളല്ലേ?
കിഴങ്ങും
കിഴങ്ങ്, ചൊറിക്കിഴങ്ങ്, എന്താ
ചൊറിക്കിഴങ്ങ്,
ഇതെന്താ ചേന എന്തോ പറയല്ലോ.
അത്
മധുരക്കിഴങ്ങ്,
എന്നാ
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്.
ഇത് ഇവൻ കഴിച്ചോണ്ടിരിക്കുന്നടാ അവിടെ ഇരുന്ന്.
അല്ലല്ല, ടെസ്റ്റ് ചെയ്തതാ.
പിന്നെ നീ എന്താ കൈ തടവിക്കൊണ്ടിരുന്നേ?
നോ പോയിസൺ ഒന്ന്. Okay, no poison.
ഇത് ഇനി നമ്മളെങ്ങനെ കഴിക്കും?
നമ്മൾ വാവിച്ചു.
ആ ഓക്കെ ഓക്കെ ശരി. ഇതെന്തൊക്കെയാന്ന് പഠിപ്പിച്ചാ?
ഇതെന്ത് ഇതെന്ത് ഇതെന്ത്?
മധുരക്കിഴങ്ങ്, കാച്ചില്, ചേര.
ഇത് ഇത് കിഴങ്ങ്.
ചേര, അത് ചേര, അത് ചേര, പാമ്പ്.
അത് കിഴങ്ങ്.
ആ എല്ലാരും ഇരിക്കുന്നു. വാ അവിടെ പോവാം, ഇവിടെ ഒരുപാടുണ്ട്.
നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. പേരെന്താ?
ഇത് തുറന്നേ. ഹായ്. ആ ഓക്കെ. ആ ഇത് ആ ഓക്കെ. ആ ഓക്കെ. ആരുത്? ഓ okay okay.
Fry fry chicken fry. അത് മാത്രം അറിയാം.
തുപ്പൽ ഉടയ്ക്കുന്ന മങ്ങി.
This is beef roscambrio.
Okay. ആ ഇത് ഹലോ
Arcrio, arcrio.
അടപ്പ്.
തുറന്നേ.
വെജിറ്റബിൾ.
ഈ പറയ മാറ്റി.
അതങ്ങനെ ഒരു പറയും.
അതാ ഇതിലെന്താ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒന്നുമില്ല മച്ചാനെ, ഒന്നുമില്ല.
ഒന്ന് വാ വാ. അവിടെ പിന്നെ അവരാൾ കൂടിയിരിക്കുന്നത്.
വേസ്റ്റ്. അതെന്താ തോന്നുന്നു.
ഓക്കെ ഓക്കെ ശരി ശരി. അപ്പൊ നമുക്ക് പ്ലേറ്റ് എടുത്തിട്ട് ഇത്
ഇത് നോക്കിയ പാല് പിടിച്ചത്, പാല് പിടിച്ചത്.
ഇതൊരു പ്ലേറ്റ് എടുത്ത് ഇതെടുക്കാമല്ലോ.
മച്ചാനെ, അതെല്ലാരും നോക്കുന്നു.
ലഡു അല്ലേ? ഓക്കെ. വിയേർഡ്. എടാ മക്കമ്മ കൈ വെച്ച് നക്കിയിട്ടല്ലേ വെക്കുന്നത്. ഈ ബുൾജെറ്റ് ആവാം അവൻ.
അതെന്താ?
എന്താന്നല്ലേ, വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. എനിക്കറിയാം ഒരുപാട് നാളായി വ്ളോഗ് ഇട്ടിട്ട്, തിരക്ക് കാരണമാണ്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും Glamyganga യുടെ വീട്ടിൽ പോയി ഒരു നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിലുള്ളൊരു കണ്ടന്റ് ചെയ്തു. ഇതൊക്കെ ഇത്ര തന്നെയാണ് ഈ വ്ളോഗ്, അത്ര തന്നെ. ഇനി എപ്പോഴെങ്കിലും അടുത്ത വ്ളോഗുമായിട്ട് കാണാം. Take care, bye.